നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J two Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് turbo സിനിമയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്ത് വന്നിട്ടുണ്ട്. മൂന്ന് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടാണ് പുറത്ത് വന്നിരിക്കുന്നത്. ഇന്ന് കാര്യമായിട്ടൊരു ബുക്കിങ്ങും കാര്യങ്ങളുമൊക്കെ ബുക്ക് my ഷോയിലും മറ്റു കാര്യങ്ങളിലൊക്കെ കാണുന്നുണ്ട്. ഒരു പത്ത് നാനൂറ് ഷോയ്ക്കടുത്ത് വരെ ഫാസ്റ്റ് ഫില്ലിംഗ് ആണ് ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേന് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ തന്നെ മുന്നൂറിലധികം ഫാസ്റ്റ് ഫില്ലിങ് അല്ലെങ്കിൽ ഹൗസ്ഫുള്ളിലേക്ക് നീങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കേരളം ഒട്ടാകെ turbo സിനിമയ്ക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും തന്നെ നമ്മൾ പ്രതീക്ഷിച്ചത്ര ഒരു കോളിളക്കം ഈ ദിവസങ്ങളിലൊന്നും തന്നെ കാണുന്നില്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്. turbo സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുമ്പം ഞാൻ ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്തിരുന്നു. അതായത് ഒരു മൂന്ന് ദിവസം കൊണ്ട് തന്നെ അമ്പത് കോടി ക്ലബിലെത്തും, അത്തരത്തിലൊക്കെ ഒരു വലിയൊരു പാൻ ഇന്ത്യൻ റീച്ച് കിട്ടുന്ന തരത്തിലേക്കൊക്കെ മാറാൻ സാധ്യതയുണ്ട്. വിദേശ രാജ്യങ്ങളിലൊക്കെ റെക്കോർഡുകളുടെ ഒരു പെരുമഴക്കാലം തന്നെ ഇപ്പൊ തീർക്കുന്നുണ്ട്, തീർക്കുന്നില്ലെന്നല്ല. പക്ഷെ ഞാൻ ഇച്ചിരൂടൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. ആ പ്രതീക്ഷയ്ക്കൊത്ത ഒരു കളക്ഷൻ റിപ്പോർട്ടല്ല പുറത്തു വരുന്നതെന്നുള്ളത് ആദ്യം തന്നെ പറയട്ടെ. അപ്പം അതിൻ്റെ മൂന്നാമത്തെ ദിവസം ശനിയാഴ്ച ദിവസമായിരുന്നു ഇന്നലെ. അതിൻ്റെ ഒരു റിസൾട്ട്, ഒരു കൃത്യമായിട്ടുള്ളൊരു കളക്ഷൻ റിപ്പോർട്ട് കേരളത്തിലെ പുറത്ത് വന്നിട്ടുണ്ട്. വിദേശ രാജ്യത്തെ കുറച്ചുകൂടെയൊക്കെ കളക്ഷൻ അപ്ഡേറ്റ് ആകാനുണ്ട്. എങ്കിൽ തന്നെ ഇപ്പോൾ ഉള്ള അവസാനത്തെ ഒരു അപ്ഡേറ്റ് പ്രകാരമുള്ള കളക്ഷൻ റിപ്പോർട്ടുമാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ആൾക്കാർ ലൈക്ക് ചെയ്താൽ കൂടുതൽ റീച്ച് കിട്ടിയേനെ. അപ്പോൾ turbo സിനിമയുടെ ഇന്നലെ മൂന്നാമത്തെ ദിവസം കേരളത്തിൽ നിന്നും സ്വന്തമാക്കിയ കളക്ഷൻ എന്ന് പറയുന്നത് മൂന്ന് കോടി എൺപത്തി ഏഴ് ലക്ഷം രൂപയെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. പക്ഷെ ഞാനൊരു നാല് കോടി രൂപ മുതൽ നാലര കോടി രൂപ വരെയുള്ള കളക്ഷൻ ഇന്നലെ ശനിയാഴ്ച ദിവസം പ്രതീക്ഷിച്ചിരുന്നു. കാരണം വൈകുന്നേരമൊക്കെ നല്ല രീതിയിലുള്ള ബുക്കിംഗ് കണ്ടിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ അത്രയൊന്നും എത്താൻ സാധ്യതയില്ല, എത്തിയിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ചിലപ്പം കുറച്ചുകൂടെയൊക്കെ അപ്ഡേറ്റ് ആകുമ്പോൾ കുറച്ച് മാറ്റമൊക്കെ വരാൻ സാധ്യതയുള്ളൂ. നിലവിലെ കളക്ഷൻ റിപ്പോർട്ട് ഒഫീഷ്യലായിട്ട് പുറത്തു വന്നപ്പോൾ മൂന്ന് കോടി എൺപത്തിയേഴ് ലക്ഷം രൂപ മാത്രമാണ് ഇന്നലെ മൂന്നാമത്തെ ദിവസം കേരളത്തിൽ നിന്നും turbo സിനിമ ഇക്കയുടെ സിനിമ സ്വന്തമാക്കിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കർണാടകയിൽ നിന്നും നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ട് മൂന്നാം ദിവസം. മൊത്തം ഒരു കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് മൂന്ന് ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. കേരളത്തിൽ നിന്നും പതിമൂന്ന് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് മൂന്ന് ദിവസത്തെ കേരളത്തിലെ കളക്ഷൻ എന്ന് പറയുന്നത്. തമിഴ്നാട്ടിൽ നിന്നും പതിനാറ് ലക്ഷം രൂപയോളം ഇന്നലെ മൂന്നാമത്തെ ദിവസം സ്വന്തമാക്കി. മൊത്തം അമ്പത്തി ഒന്ന് ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ് മൂന്ന് ദിവസത്തെ കളക്ഷൻ. ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയോളമായിരുന്നു സ്വന്തമാക്കിയത്. അതിൽ നിന്നും മൊത്തം മൂന്ന് ദിവസം കൊണ്ട് അമ്പത്തിരണ്ട് ലക്ഷം രൂപ ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ സ്വന്തമാക്കിയിരിക്കുകയാണ്. അങ്ങനെ മൊത്തത്തിൽ ഇന്നലെ മാത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത് നാല് കോടി എഴുപത് ലക്ഷം രൂപയാണ്. അങ്ങനെ മൂന്ന് ദിവസത്തെ ഇന്ത്യൻ ബോക്സ് ഓഫീസിലെ കളക്ഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത് പതിനാറ് കോടി ഇരുപത് ലക്ഷം രൂപയാണ്. ഇവിടെ എങ്ങും അല്ല ഞെട്ടിക്കുന്നത്, കൃത്യമായിട്ട് പറഞ്ഞാൽ ഓവർസീസിൽ പടം ഞെട്ടിക്കുന്നെന്ന് തന്നെ പറയാം. കാരണം ഇന്നലെ നാല് കോടി എൺപത് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. അവിടെ ഇനിയും കൂടാനുള്ള സാധ്യതയുണ്ട്. ഒരു അഞ്ച് അഞ്ചര കോടി റേഞ്ചിലൊക്കെ ചിലപ്പം വരാൻ സാധ്യതയുണ്ട്. അവസാനത്തെ അപ്ഡേറ്റ് പ്രകാരം കേരള ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും കളക്ഷൻ നേടിയതിനേക്കാൾ കൂടുതൽ കളക്ഷൻ നാല് കോടി എൺപത് ലക്ഷം രൂപ സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. മൊത്തം വിദേശ രാജ്യത്തെ കളക്ഷനും ഞെട്ടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പതിനെട്ട് കോടി എൺപത് ലക്ഷം രൂപയാണ് മൂന്ന് ദിവസം കൊണ്ട് വിദേശ രാജ്യത്തു നിന്നും സ്വന്തമാക്കിയത്. എന്തായാലും തന്നെ റെക്കോർഡുകൾ തീർത്ത് തന്നെ, റെക്കോർഡുകൾ തകർത്തെറിഞ്ഞ് തന്നെ മമ്മൂക്കയുടെ കരിയറിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ കുതിപ്പ് തന്നെ ഈ സിനിമയ്ക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. midhun manuel vaishakh സിനിമയ്ക്ക് എന്തായാലും തന്നെ ടോട്ടൽ ഇന്നലെ മാത്രം നേടിയത് ഒമ്പത് കോടി രൂപ, ഒമ്പതര കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ വന്നെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ചിലപ്പം ഒരു പത്ത് കോടിക്ക് പുറത്തുള്ള കളക്ഷൻ വരാൻ സാധ്യതയുണ്ടെന്നും അറിയുന്നുണ്ട്. എന്തായാലും വേൾഡ് വൈഡ് മൂന്ന് ദിവസം കൊണ്ട് turbo സിനിമ തൂക്കിയിരിക്കുന്നത് മുപ്പത്തി അഞ്ച് കോടി രൂപയാണ്. ഇതൊരു മഹാവിജയം തന്നെയാണ്. എന്തായാലും തന്നെ ഇന്നത്തെ ഞായറാഴ്ച ദിവസം നല്ല ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ കാണുന്ന സ്ഥിതിക്ക് ഒരു പതിനഞ്ച് കോടിയെങ്കിലും വന്നാൽ മാത്രമേ ഏറ്റവും വേഗത്തിൽ അമ്പത് കോടി ക്ലബിലെത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ പതിനഞ്ച് കോടി നേടുവോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഇപ്പോഴത്തെ ഒരു കളക്ഷൻ കുതിപ്പും ഒരു ബുക്കിങ്ങും ഒക്കെ കണ്ടിട്ട് സംശയമാണ്. എന്തായാലും കാത്തിരിക്കാം. നാല് ദിവസം കൊണ്ട് തന്നെ ഇന്നത്തെ കളക്ഷനോട് തന്നെ അമ്പത് കോടി ക്ലബിൽ എത്തുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.